ശക്തമായ മഴയിൽ കാസർഗോഡ് ചെമ്മനാട്ട് മതിലിടിഞ്ഞു വീണു. ചെമ്മനാട് മുത്തനാട് എം നാരായണൻ നായരുടെ വീട്ടിലേക്കുള്ള റോഡിനായി നിർമ്മിച്ച മതിലാണ് പൂർണ്ണമായും ഇടിഞ്ഞു വീണത്. 10 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
കാസർഗോട്ട് ശക്തമായി തുടരുന്ന മഴയിൽ വിവിധയിടങ്ങളിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. കനത്ത മഴയിൽ കാസർഗോഡ് ചെമ്മനാട്ട് മതിലിടിഞ്ഞു വീണ് വൻ നഷ്ടമുണ്ടായി. ചെമ്മനാട് മുത്തനാട് എം നാരായണൻ നായരുടെ വീട്ടിലേക്കുള്ള റോഡിനായി നിർമ്മിച്ച മതിലാണ് പൂർണ്ണമായും ഇടിഞ്ഞു വീണത്. 10 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. വർഷങ്ങളായി വഴിയില്ലാതെ ദുരിതമനുഭവിച്ച ഈ കുടുംബത്തിന് നിയമ പോരാട്ടത്തിനൊടുവിൽ കിട്ടിയ സ്ഥലത്തുകൂടി ചെറിയ റോഡുണ്ടാക്കുവാനുള്ള പ്രവൃത്തി ആരംഭിച്ചിരുന്നു. താഴ്ചയുള്ള സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തി തറ നിരപ്പാക്കിയാണ് റോഡ് നിർമ്മിക്കുവാൻ ഉദ്ദേശിച്ചിരുന്നത്. കോൺക്രീറ്റ് ബെൽറ്റ് ഉൾപ്പെടെ സ്ഥാപിച്ച് കല്ലുകെട്ടിയാണ് ഇതിനായി മതിൽ പണിതത്. എന്നാൽ ശക്തമായ മഴയിൽ ഇത് തകരുകയായിരുന്നു. റോഡിന്റെ മതിൽ തകർന്നതോടെ വീട്ടിലേക്കുള്ള വഴിയുൾപ്പെടെ ഇല്ലാതായിരിക്കുകയാണ് ഈ കുടുംബത്തിന്. News bureau, Kasaragod.